Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി പെട്ടെന്ന് ജീവൻ നമ്മുടെ പുറത്തിട്ടിട്ടാണല്ലോ നമ്മുടെ കണ്ണ് കെട്ടിയിരിക്കുന്നത്. വേഗം കണ്ണും കെട്ടി വേഗം ഒന്ന് തന്നെ പുള്ളിക്കാരി മാല അങ്ങ് കോർത്തങ്ങ് എടുത്തു. കെട്ടഴിക്കുക എൻ്റെ കെട്ടഴിക്കുന്നു പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ കിടന്ന് കാറുവാ. അതപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് സച്ചി കെട്ടഴിച്ചു. പിന്നെ നമ്മുടെ ആമി വന്നിട്ട് ഹായ്, എത്ര നന്നായി കെട്ടിയിരിക്കുന്നത്, സൂപ്പറായിട്ടുണ്ടോ, പക്ഷെ ഇതിന് നീളം കുറഞ്ഞു പോയല്ലോ എന്ന് പറയുന്നു. അമ്പലത്തിൽ പോകുമ്പോൾ ചൂടാനല്ലേ, അല്ലാണ്ട് കുട്ടിയുടെ കല്യാണത്തിന് ചൂടാനൊന്നും അല്ലല്ലോ, ഇത്ര നീളമൊക്കെ മതി എന്ന് രേവതി അന്നേരം പറഞ്ഞു. മോളെ ഇതും ചൂടി നീ അമ്പലത്തിൽ പോയാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് അച്ഛൻ പറയുക. സച്ചി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സച്ചിയെ വിളിച്ചു. ദേ ഇത് നോക്ക്, ഇതൊന്ന് എൻ്റെ തലയിൽ ചൂടി തരാൻ പറഞ്ഞു. അന്നേരത്തേക്കും രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുക. രേവതി സച്ചിയെയും നോക്കുന്നു, ആമിയെയും നോക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുമ്പോൾ എടാ ഒന്ന് ചൂടിത്താടാ. അപ്പോഴത്തേക്കും ദേ എനിക്ക് മുല്ലപ്പൂ ചൂടാൻ അറിയില്ല എന്ന് പറഞ്ഞു സച്ചി. അപ്പം ശ്രുതി പ്ലീസ് ഇതൊന്ന് ചൂടിത്തരാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ശ്രുതിയെ കൊണ്ട് തലയിൽ മുല്ലപ്പൂ ചൂടിക്കാണ് നമ്മുടെ ആമി. ആ സമയത്ത് സച്ചി ജീവനും കൊണ്ട് ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇവിടെ നിൽക്കുക. ആ സമയത്ത് പിന്നെ കാണിക്കുന്ന ശ്രുതിയാട്ടോ. ശ്രുതി ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നീലിമയുടെ കോള് വരുന്നുണ്ട്. അയ്യോ നീലിമ എന്നും പറഞ്ഞ് കോൾ എടുക്കാതെ ഈ ഫോണും പിടിച്ച് ശ്രുതി അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവൻ അവൻ ഈ കോൾ എടുത്തില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം നീ എൻ്റെ കാശ് തരില്ലെന്ന് തന്നെയല്ലേടാ. നിന്നിൽ നിന്ന് വാങ്ങിക്കാൻ എനിക്ക് അറിയാമെന്ന് നീലിമ അവിടെ നിന്നിങ്ങനെ പറയുക. എന്നിട്ട് സ്വയം പറയുക. എന്നിട്ട് ഫോൺ എടുത്തു. ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് അയക്കുകയാണ്. അയ്യോ ഇവള് മെസ്സേജ് അയച്ചിരിക്കുകയാണല്ലോ, ഫോൺ എടുക്കാതിരുന്നാലും രക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതി ഇങ്ങനെ നേരം സ്വയം പറയുക കേട്ടോ. എന്നിട്ട് പിന്നെ ഫോൺ എടുത്ത് മെസ്സേജ് വായിക്കുവാണ്. അപ്പം നീലിമ അയച്ച മെസ്സേജ്, ശ്രുതി രണ്ടേ രണ്ട് വാക്കു മതി നിന്റെ ജീവിതം തകരാനെന്നും ആ ബോംബ് ഏത് സമയവും പൊട്ടാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. പിന്നെ നിനക്കും നിന്റെ പെണ്ണിനും ഒരു ജീവിതം ഇല്ല എന്നും പറഞ്ഞ് നീലിമ ഇങ്ങനെ എഴുതിയേക്കുവാ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കും നിന്റെ ഭാര്യയ്ക്കും മനസ്സിലാകുന്നില്ലാത്തത് എന്താ? നിന്റെ കൈ അകലത്തിൽ എനിക്ക് വേണ്ടി ഒരാൾ നിൽപ്പുണ്ട് സുധി എന്ന് നീലിമ പറയണു. ഇവിടെ പിന്നെയും സുധിക്ക് പേടിയായി. സുധി ഇങ്ങനെ പേടിച്ച് പേർക്ക് ആമി എന്നുള്ളൊരു ചിന്തയാണല്ലോ സുധിയുടെ മനസ്സിൽ കിടക്കുന്നത്. ആ സമയത്ത് രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ തിരുമ്മിക്കൊണ്ട് അവൾക്ക് എവിടെ ഇരിക്കാൻ എത്ര സ്ഥലമുണ്ട്. എന്നിട്ട് അവൾ പോയി ഇരിക്കുന്നത്. അവളെന്തിനാ ഏത് നേരം സച്ചേട്ടൻ്റെ അടുത്ത് വന്നായിരിക്കും, അത് മുട്ടി ഉരുമി തന്നെ അവൾക്ക് ഇരിക്കണല്ലോ, ഇതെന്താ അത് തോളിലൊക്കെ കൈയിട്ട് ഛേ എന്ന് പറഞ്ഞോണ്ട് രേവതി ഓ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുക. എന്തൊരു പെണ്ണാ അത്, എന്ത് ഓവറാ അവള്. ഇടയ്ക്ക് സച്ചേട്ടൻ്റെ കയ്യിലും അവള് പിടിക്കുന്നുണ്ട്, നാണം കേട്ടവള്. ഓ എനിക്ക് എഴുന്നേക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒറ്റ ചവിട്ട് ഞാൻ കൊടുത്തേനെ, അയ്യോ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞു വേദനയുള്ള കാല് പൊക്കിയപ്പോഴത്തേക്കും രേവതി അവിടെ കിടന്ന് കാറുവാ. അപ്പോഴത്തേക്കും വർഷം ഓടി വന്നു, എന്താ ചേച്ചി, എന്താ പറ്റി ചേച്ചി, എന്താ പറ്റിയേ, എന്തിനാ കരഞ്ഞേ എന്നും ചോദിച്ചു. അപ്പോൾ ഏ ഇനി എന്നാ പറ്റാനുള്ളതെന്ന് രേവതി ചോദിക്കുക. അപ്പോൾ വർഷം ഒന്ന് ചിരിച്ചു. ചേച്ചിതാ ഈ കോഫി കുടിക്കാൻ പറഞ്ഞു, എനിക്കെങ്ങും വേണ്ടാന്ന് പറഞ്ഞു രേവതി കാലെടുത്ത് പിന്നെ ഇങ്ങോട്ട് നീക്കി വെച്ചു. ചേച്ചിക്ക് എന്തോ ഒരു ദേഷ്യം പോലെ. അപ്പോൾ എനിക്കെന്താ ദേഷ്യം, എനിക്ക് ആരോടും ഒരു ദേഷ്യവും ഇല്ല എന്ന് രേവതി പറയുമ്പോൾ ചേച്ചി ആ മുല്ലപ്പൂ മാല കെട്ടി കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ, എന്താ പറ്റിയേ എന്ന് വർഷ ചോദിക്കുമ്പോൾ എൻ്റെ കൈക്ക് അത്ര സുഖമില്ല, നല്ല വേദനയുണ്ടെന്നൊക്കെ രേവതി പറയാം. അതാ ഞാൻ കംപ്ലീറ്റ് ചെയ്യാതിരുന്നെന്ന് പറയുമ്പം കൈക്കല്ലല്ലോ പ്രശ്നം, കാലിനല്ലേ സുഖമില്ലാത്തേ, എൻ്റെ കൈക്ക് സുഖമില്ല നിനക്ക് എന്താ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി അന്നേരം വർഷയോട് ദേഷ്യപ്പെട്ടു. പാവം ആ ചേച്ചി അമ്പലത്തിൽ പോകുമ്പോഴേ ചൂടാനായിരുന്നു ആ മാല കെട്ടി തരുമോ എന്ന് ചോദിച്ചത്.
ഞാൻ അതിന് കെട്ടി കൊടുത്തല്ലോ എന്ന് രേവതി പറയുമ്പോൾ അത് ചെറുതല്ലേ, സാധാരണ ചേച്ചി വലിയ മാലയല്ലേ കെട്ടി കൊടുക്കാറ്, ആ അവൾക്ക് അത്രയ്ക്കൊക്കെ മതി. ഇനി നിനക്ക് വല്ല വിഷമം തോന്നുന്നുണ്ടെങ്കിലേ നീ ഒരു മുല്ലപ്പൂ മാല അവൾക്ക് കൊണ്ട് മേടിച്ചു കൊടുക്കുക, ചൂടിക്കൊണ്ട് അവൾ പോട്ടെ എന്ന് രേവതി പറയുമ്പോൾ അല്ല നല്ല ചൂടിലാണല്ലോ ചേച്ചി, എന്ത് പറ്റി? അതെ ഈ ചൂട് കോഫി അങ്ങ് കുടിച്ച് നന്നായിട്ട് അങ്ങ് വിയർക്കുമെന്ന് പറയുമ്പം എനിക്ക് വേണ്ട, ഞാനങ്ങ് സഹിച്ചെന്ന് പറഞ്ഞു രേവതി. ഓ ഷോ ഞാൻ മറന്നുപോയി, ഇപ്പം തന്നെ വിയർത്തിരിക്കുകയാണല്ലോ അല്ലേ, ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞു രേവതി ഇങ്ങനെ അവിടെ ഇരിക്കുക. വർഷം നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കേ പോകുന്നുണ്ടോ ഇവിടെ നിന്നും പറഞ്ഞിട്ട് രേവതി ദേഷ്യപ്പെട്ടപ്പോൾ അപ്പോൾ കോഫി വേണ്ടല്ലേ? ആ വേണ്ട, ഉം ശരിയെന്നാ ഞാൻ പോയേക്കാവെന്നും പറഞ്ഞു വർഷം അവിടുന്ന് പോവുക. അതെ പോവല്ലേ, നീ അവിടെ നിന്നേ. എന്താ സച്ചേട്ടൻ എന്തിയേ? അത് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എന്താ? അവളില്ലേ, അവളെന്നെ അടുക്കുക, അതെനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അമ്പലത്തിൽ പോയി കാണുമോ എന്ന് ചോദിച്ചപ്പം ഏയ് പോയിട്ടൊന്നുമില്ല ചേച്ചി, അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലേ സച്ചേട്ടൻ ഇവിടെ കാണില്ലല്ലോ എന്ന് വർഷേ അവരും സച്ചേട്ടൻ്റെ കാറിൽ തന്നെയല്ലേ പോണെന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ എന്ന് പറഞ്ഞു രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കാം. സച്ചേട്ടൻ്റെ കാറിലേ അവൾ പോവൂ എന്നും പറഞ്ഞു രേവതി ഇരിക്കുമ്പോൾ വർഷയ്ക്ക് മനസ്സിലായി ഇത് സംഗതി എന്താണെന്ന്. വർഷ ചിരിക്കും. രേവതി എന്നിട്ട് വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് പോകുമ്പോൾ അയ്യോ ചേച്ചി ഇത് എവിടെ പോവാന്ന് ചോദിച്ചു. എനിക്ക് കാണണം മാറോ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോയി. ആ സമയത്ത് ദേ അവിടെ ഇരുന്ന് അമ്മയുടെ ഫോൺ നമ്മുടെ ചന്ദ്രമതി ശ്രുതിയെ വിളിക്കുക. ഹലോ അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ ഹലോ അമ്മേ, നീ എന്താണ് എന്നെ ഇത്രയായിട്ടൊന്ന് വിളിക്കാത്തേ? അത് അത് പിന്നെ അമ്മേ തിരക്കായി പോയത് കൊണ്ടാ അമ്മേ. എടാ എത്ര തിരക്കുണ്ടായാലും അമ്മയെ മറന്നു പോകരുതടാ, വിളിക്കാനും സംസാരിക്കാനും ഒക്കെ സമയം കണ്ടെത്തണമെന്ന് അമ്മയോട് മകനോട് പറഞ്ഞു കൊടുക്കണം. അതെങ്ങനെയാ കാശ് ചോദിക്കാനും എന്നെ ഏതെങ്കിലും കുടുക്കിൽപ്പെടുത്താനും അല്ലേ നിനക്ക് സമയം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അത് പിന്നെ അമ്മേ, ഈ അമ്മയുടെ ഒരു കാര്യം. അല്ല അമ്മേ, അവിടുത്തെ ഈ കൊടും തണുപ്പിൽ എങ്ങനെ അമ്മയ്ക്ക് ഈ തമാശയൊക്കെ പറയാൻ പറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ തമാശയല്ലടാ കാര്യമാടാ ഞാൻ പറഞ്ഞതെന്ന് അമ്മ അന്നേരം മോനോട് പറയുക. നീ ഷോറൂമിലാണോ ഇപ്പോൾ ഉള്ളത്? അപ്പോൾ അല്ല, ഞാനിപ്പോൾ വീട്ടിലമ്മയുള്ളേ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ. ആ ഇപ്പൊ ശ്രുതിയല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്, അവളുണ്ടാക്കുന്ന ഫുഡൊക്കെ സൂപ്പറാ അമ്മേ, അടിപൊളിയാ, അതല്ലേ ഞാനിങ്ങോട്ട് ഓടി വരുന്നതെന്ന് പറയുമ്പോൾ നീ എന്നെ വെറുതെ ചിരിപ്പിക്കല്ലേ എന്നമ്മ. അമ്മേ അതേ ഭക്ഷണം കഴിക്കാൻ വന്നില്ലെങ്കിൽ കൊന്നു കളയുമെന്ന് അമ്മ അവളെന്നോട് പറഞ്ഞിരിക്കുന്നത്. ജീവന് കൊതിയുള്ളത് കൊണ്ടാ അമ്മ ഞാൻ വീട്ടിലോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ചിരി വന്നു. ചന്ദ്ര ചിരിക്കുക. ജോലി ചെയ്ത ശ്രുതിയുടെ നടു ഒടിഞ്ഞു കാണുമല്ലേ? അപ്പേ നടു മാത്രമല്ലമ്മേ, ദേ കൈയും കാലും ഒക്കെ ഒടിഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. അവളെ നടുക്കടലിൽ മുടുക്കി മുക്കിയിട്ട് അമ്മ അങ്ങ് രക്ഷപ്പെട്ട് കളഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഒറ്റ കാര്യത്തിൽ മാത്രം ഒരു സമാധാനമുള്ളൂ, അമ്മയോട് ഇല്ലാത്തത് കൊണ്ടേ രേവതിയുടെ സ്വർണം അവർ ചോദിക്കില്ല. അപ്പോൾ എന്നാ പിന്നെ ഞാൻ ഇവിടെ തന്നെ അങ്ങ് താമസിച്ചോളാം, അവിടെ നിനക്ക് ജീവിതാവസാനം വരെ സമാധാനത്തോടെ കഴിയാവല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ അമ്മേ അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. അമ്മേ അല്ലമ്മേ, അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? അതെ എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ പോയി എന്തെങ്കിലും കഴിക്കട്ടെ അമ്മേ. ഓ നിന്റെ വയറിനെ കുറിച്ച് മാത്രമാണല്ലോ നിന്റെ ചിന്ത, നീ കഴിക്കടാ, നീ വയറ് നിറയെ കഴിക്ക്, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാമെന്നും പറഞ്ഞ് അമ്മ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ സച്ചി ആരെയോ ഫോൺ വിളിക്കാടാ, ഇപ്പം തന്നെ പോകണം, നീ ഒന്ന് ആരെ എന്തെങ്കിലും സംഘടിപ്പിക്കടാ പ്ലീസ് ഇടാന്നൊക്കെ പറഞ്ഞ് നീ വിളിക്കാൻ പറഞ്ഞു. ഫോണും കട്ട് ചെയ്തു. അപ്പോഴേക്കും ആമി സച്ചി നമുക്ക് പോകാമെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക, എടാ വാട ഇപ്പം തന്നെ ലേറ്റായി, എത്ര മണിക്ക് നട അടയ്ക്കുമെന്ന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ പിടിച്ച് വലിക്കുക. അപ്പോൾ സച്ചി എന്തൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക, നീ ഇത് ഏത് ലോകത്താ വാടാന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് വലിക്കുന്നു. സച്ചി അന്നേരം ആമി തന്നെ ഇങ്ങനെ നോക്കുക, എടാ നീ ഇത് ഏത് ലോകത്താ, ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേടാ, ശ്ശേ വാ വന്നേ കാറെടുത്ത് നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ സച്ചി ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. കാറെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് പറ്റത്തില്ല? അത് കാർ കാറിൽ പെട്രോൾ ഇല്ല. പെട്രോൾ ഇല്ലെന്നോ? ഏ ആ അല്ല അതിന് ചെറിയൊരു തകരാറുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ആയിട്ട് നമുക്ക് വേറെ ടാക്സി പിടിച്ചു പോകാം, നീ വരാൻ പറഞ്ഞു. ഞാൻ വേറെ ടാക്സി പിടിച്ചു തരാം, നീ വിട്ടോളാൻ പറഞ്ഞു. അപ്പം നീ വിട്ടോന്നു, ഞാൻ ഒറ്റയ്ക്കാണോടാ പോകേണ്ടത്? ഒറ്റയ്ക്കിപ്പോൾ പോയാൽ എന്താ കുഴപ്പം? കാനഡയിൽ നിന്ന് നീ ഒറ്റയ്ക്കല്ലേ വന്നത്? ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ടാക്സി വിളിച്ചു തരാം, നീ അവൻ്റെ കൂടെ പൊക്കോളാൻ പറഞ്ഞു. നാട് മുഴുവൻ അവൻ നിന്നെ ചുറ്റി കാണിക്കുകയും ചെയ്യും. ദേ കൊന്നുകളയും നിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ആമി സച്ചിയുടെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ശ്രുതി വരുന്നത്. എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. എടാ നിൻ്റെ കൂടെ കുറച്ച് നാൾ ചിലവഴിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും പിന്നെ നീ ഇങ്ങനെയൊക്കെ തുടങ്ങി എന്ത് ചെയ്യും? എന്നിട്ട് പറയുന്നത് കേട്ടില്ല എന്നോട് തന്നെ പോയിക്കോളാനായിട്ട്, വാകതിരിവില്ലാത്തവനെന്നൊക്കെ പറഞ്ഞ് ആമി ചുമ്മാ ഓവർ സ്മാർട്ട് ആവുക. അപ്പം എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. കണ്ടോ അങ്കിളെ, ഇവനോട് ഞാൻ എന്നെ ഈ നാട്ടിലൊക്കെ ഒന്ന് കൊണ്ട് നടന്ന് കാണിക്കണമെന്ന് എൻ്റെ കൂടെ അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞിട്ട് ദേ ഇവനിപ്പോൾ കാല് മാറിയെന്ന് പറഞ്ഞു. നീ എന്താടാ ഇങ്ങനെ കാണിക്കുന്നത്? ആ കൊച്ചിനെ നീ ചുമ്മാ പറ്റിക്കാതെ അതിനെ കൊണ്ടുപോടാ, വണ്ടിക്ക് തകരാറൊന്നും ഇല്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, എന്തിനാ നീ ചുമ്മാ നുണ പറയുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ശ്രുതി ശ്രുതി ഇതൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും ഇവരുടെ ജീവിതം തകരുന്നതൊക്കെ. ആ സമയത്ത് അച്ഛാ ഞാൻ ക്ഷേത്രത്തിൽ അങ്ങനെ പോവാറില്ലല്ലോ അച്ഛാ, അപ്പം നീ രേവതിയുടെ കൂടെ പോവാറുള്ളൂ എന്ന് ചോദിക്കുമ്പം അത് അവൾ നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോകണമല്ലേ? ആ എന്നാൽ ഞാനും ഇപ്പം നിർബന്ധിച്ചു, നീ ഇപ്പം എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. വാ. ശോ ആമി ഞാൻ വന്നാൽ അത് ശരിയാവില്ല, എനിക്ക് രേവതിക്ക് മെഡിസിനൊക്കെ കൊടുക്കണ്ടേ എന്ന് സച്ചി ചോദിക്കുമ്പം നീ ഇല്ലാത്തപ്പോൾ ഞാനല്ലേ കൊടുക്കാറുള്ളത്, ഞാൻ കൊടുത്തോളാം, നീ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ സച്ചിയെ ഉന്തി തള്ളി വിടുക, നീ അവളെ കൊണ്ട് പോകാൻ നോക്കടാന്ന് പറഞ്ഞു. മോൾ ഇവനെ വിളിച്ചോണ്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആമി പിടിച്ച് വലിച്ച് സച്ചിയെ കൊണ്ടുപോവുക. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഇരിക്കുക. ഫുഡ് കഴിക്കേണ്ട സമയമായല്ലോ, സച്ചി എന്നെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് ശ്രുതി അത് വരുവഴുന്നത്. നീ എന്താ ഇവിടെ വന്നിരിക്കുന്ന രേവതി എന്ന് ചോദിച്ചു. ശ്രുതി നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിക്കുക. അല്ല നീ ആദ്യമായിട്ടാണല്ലോ എന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. അല്ല തനിക്ക് മുഡ് ഫുഡും മെഡിസിനൊക്കെ കൃത്യസമയത്ത് തരുന്ന ആളിവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ വന്നതെന്ന് പറയുന്നു. അപ്പോൾ ഇത് കേട്ടോണ്ടാണ് നമ്മുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സച്ചേട്ടൻ എവിടെ പോയതാ? അപ്പോൾ പോകുന്ന കാര്യം രേവതിയോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇല്ല ഒന്നും പറഞ്ഞില്ല. സച്ചേട്ടൻ എവിടെ പോയതാണെന്ന് രേവതി ചോദിക്കുമ്പം അത് സച്ചി ആമിയും കൂട്ടി ക്ഷേത്രത്തിൽ പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ സംസാരം അച്ഛൻ കേൾക്കുക. ഈ ശ്രുതി കുത്തി വെച്ച് കൊടുക്കുന്ന വിഷമെല്ലാം അച്ഛൻ കേൾക്കുക കേട്ടോ. അതെ ഇന്നിനിയിപ്പോൾ വൈകുന്നേരം പ്രതീക്ഷിച്ചാൽ മതി രേവതി, അവർ ഈ നാട് മുഴുവൻ കറങ്ങിയിട്ടേ വരുവുള്ളെന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ അത് കേട്ടപ്പോൾ അയ്യടാന്നായി പോയി. അപ്പോഴേക്കും മോളെ എന്നും പറഞ്ഞ് അച്ഛൻ വിളിച്ചു കേട്ടോ. അപ്പോൾ രേവതി നോക്കി, സച്ചി പോണില്ല എന്ന് പറഞ്ഞതാ, വേറെ വണ്ടി ഏർപ്പാടാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു, സച്ചി കൂടെ വരണമെന്ന് ആമിക്ക് ഒരേ നിർബന്ധം. പിന്നെ ഞാൻ പറഞ്ഞിട്ടാ അവൻ ആമിയും കൂട്ടി പോയതെന്നൊക്കെ പറയുന്നു അവൻ. അപ്പോൾ അതിനെന്താ അച്ഛാ, പോയിട്ട് വരട്ടെ എന്ന് രേവതി പറഞ്ഞു. പക്ഷെ അച്ഛന് മനസ്സിലായി കാര്യം. എന്നാലും പോകുമ്പോൾ രേവതിയോടൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്ന് ശ്രുതി പറയുമ്പം ശ്രുതി ചെല്ലാൻ പറഞ്ഞു അച്ഛൻ. അപ്പോൾ കുത്തിത്തിരിപ്പ് അച്ഛന് മനസ്സിലായി. അല്ല, രേവതിക്ക് ഭക്ഷണം കഴിക്കണ്ടേ അങ്കിൾ, ഞാൻ അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണെന്ന് പറയുമ്പം നീ ചെല്ലു മോളെ, രേവതിയും കൂട്ടി ഞാൻ വന്നോളാവെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ രേവതിയുടെ ഫോണിലേക്ക് കോള് വന്നു. ആരാ മോളെന്ന് ചോദിച്ചു. അപ്പോൾ സച്ചേട്ടനാന്ന് പറഞ്ഞു. നീ നീ എന്താ ഫോൺ എടുക്കാത്തെ? അല്ല ഞാൻ തിരിച്ച് വിളിച്ചോളാം അച്ഛാന്ന് രേവതി അന്നേരം പറയും കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് പറയുമ്പോൾ അച്ഛൻ കഴിച്ചോളൂ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാമെന്ന് പറയുമ്പം നമുക്ക് ഒരുമിച്ച് കഴിക്കാം, മോള് വരാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട അച്ഛാ, എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് വിശക്കുന്നില്ല, സച്ചേട്ടൻ വരട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ചോളാമെന്നും രേവതി പറയുക. അപ്പോൾ അച്ഛൻ്റെ ഈ മനസ്സിലായി, മോള് ആമയ്ക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ അവർ രണ്ടുപേരും കൂടെ എപ്പോഴാണ് വരിക എന്നൊന്നും അറിയത്തില്ല, അത് പറയാനായിരിക്കും ഇപ്പം സച്ചി മോളെ വിളിച്ചതെന്ന് പറയും കേട്ടോ അച്ഛൻ. അപ്പോൾ വൈകിയാലും പ്രശ്നമൊന്നുമില്ല അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിശക്കുന്നില്ല, അതുകൊണ്ടാ ഞാൻ ഞാൻ പിന്നെ കഴിച്ചോളാം അച്ഛാന്ന് രേവതി ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു. മോള് വിശക്കാറാകുമ്പോൾ അച്ഛനെ വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് അങ്ങ് പോയി. രേവതിക്ക് സങ്കടമായി, വിഷമമായി. ആ സമയത്താണ് വർഷ രേവതിയെ തപ്പി വരുന്നത്. രേവതി അന്നേരം ഉരുട്ടി ഉരുട്ടി ഇതേ മുൻവശത്ത് വന്നിങ്ങനെ ഇരിക്കുക. അപ്പൊ ചേച്ചി എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ചേച്ചി ആരെ നോക്കിയിരിക്കുക? എന്നെ പോലെ മറന്ന് കറങ്ങാൻ പോയവരെയാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഓ, അവര് വന്നില്ല എന്ന്. ഉം ദേ വന്നിരെങ്കിൽ ഇപ്പൊ ഇവിടെ കാണില്ലേ ചേച്ചി എന്നൊക്കെ ചോദിച്ചോണ്ട് വർഷ എന്തിവര് വരാത്തെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എത്ര സമയം ഇവർ പോയിട്ട് പറഞ്ഞു തീർന്നില്ല. തൊട്ടടുത്ത നിമിഷം അവർ രണ്ടുപേരും കൂടെ വരുന്നു. ഭാര്യയും ഭർത്താവും വരുന്നത് പോലെ കയ്യിൽ രണ്ട് കവറൊക്കെ പിടിച്ച് കയറി വരുക. ഇത് കണ്ടപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. രേവതിക്ക് കലിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ സച്ചി വലിയ ചിരിയും ചിരിച്ചിങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് രേവതി ഇരിക്കുന്നത് കാണുന്നത്. എൻ്റെ ഈശ്വര, ഇന്ന് ഇടി ഉറപ്പാണ്, എന്ത് ചെയ്യും, ഒന്നും ചെയ്യാനില്ല സച്ചി, കിട്ടണത് വാങ്ങിച്ചോ അത്രേ ഉള്ളെന്നൊക്കെ സച്ചി സ്വയം അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിനോട് പറയുക. അപ്പോഴത്തേക്കും ആമി ദേ അകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ സ്തംഭിച്ച് അവിടെ നിൽക്കുന്നു. നീ എന്താണ് ഈ ഇപ്പം ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് കയറുന്നില്ലേന്ന് ചോദിച്ചു. ഏടാ നീ എന്താ കയറി വരാത്ത, കയറി വാ ഇങ്ങോട്ടെന്നും പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൈയിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് കയറി വരുക ആമി. അപ്പോഴേക്കും രവിയണ്ണ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇതൊക്കെ ഇവനെന്നെ കുറെ കറക്കി എന്ന് പറയുമ്പോൾ ഞാനോ, അല്ല നീ എന്നെ വണ്ടിയെ കറക്കിയ കാര്യം ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയും കേട്ടോ. എന്തായാലും ഇവൻ ഒത്തിരി ഒന്നും അവൻ എന്നെ എങ്ങും കൊണ്ടോയില്ല എന്നൊക്കെ പറയും കേട്ടോ നമ്മുടെ ആമി അന്നേരം. അപ്പം നിങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയില്ലേ എന്ന് വർഷ ചോദിച്ചു. ആ പോയിരുന്നു എന്ന് പറഞ്ഞു. ക്ഷേത്രത്തിൽ പോയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കറങ്ങി ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ സച്ചി കൊണ്ടുവന്ന് കാണിച്ചു തന്നു. Thanks ഡാ എന്ന് പറഞ്ഞുകൊണ്ട് ആമി ഇങ്ങനെ ചുമ്മാ സച്ചിയുടെ തോളയിലേക്ക് കയറിയിരിക്കുക. സച്ചിക്ക് പേടിയായിട്ട് പാടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. അവിടെ ഞാൻ കുറച്ച് സമയം എടുത്തു. പിന്നെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ ക്ഷമ നശിച്ചേനെ, വഴക്ക് പറഞ്ഞേനെന്നൊക്കെ ആമി പറയാ. അയ്യോ രവിയേട്ടന് ഭയങ്കര ചിരി. സച്ചി പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ അവൻ എൻ്റെ കൂടെ തന്നെ നടന്ന ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ എന്നെ കുറേ സഹായിച്ചു.
പാവം എന്നും പറഞ്ഞ് ആമി ഭയങ്കര പുകഴ്ത്തലും കൂടെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ആ പിന്നെ ദേ ഇതിൽ ഒന്ന് രണ്ട് ഡ്രസ്സ് അവൻ സെലക്ട് ചെയ്തതാ, അടിപൊളി സെലക്ഷനാ, കൊള്ളാട്ടോ എന്നൊക്കെ ആമി ഇവിടെ വന്ന് ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ രേവതിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. രേവതി കലി കയറി ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഒരു അടിപൊളി കോമഡി നടന്നു. മുകളിൽ വെച്ചിട്ട് സച്ചി ഒരു പഴയ പരിചയക്കാരനെ കണ്ടു. ആ അയാൾ എന്നെ ചൂണ്ടി ചോദിക്കുക, ഇത് നിന്റെ വൈഫാണോ എന്ന്. അതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ആമി ചിരിക്കുമ്പോൾ രവിയേട്ടൻ പെട്ടെന്ന് രേവതിയുടെ നേരെ നോക്കി. രേവതിയുടെ നോട്ടം കണ്ടപ്പോൾ അച്ഛന് കാര്യം മനസ്സിലായി, രേവതിക്ക് ഒന്നും സഹിക്കുന്നില്ല എന്നുള്ളത്. അച്ഛനും ഒരുമാതിരി ആക്കി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ചിരിക്കണോ വേണം ചിരിക്കാതിരിക്കുകയും വേണം, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഈ ആൾക്കാരുടെയൊക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആമി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നാൽ പിന്നെ മോളകത്തേക്ക് ചെല്ല, അകത്തുകൊണ്ട് വെച്ചിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. ഐശു ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു അങ്കിളേ എന്ന് പറഞ്ഞു. സച്ചി വേണ്ട, വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ നിർബന്ധിച്ച് അവനെ കഴിപ്പിച്ചു എന്ന് ആമി. അടിപൊളി ഫുഡായിരുന്നു അല്ലേടാ, നല്ല ഫുഡല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചു. രേവതി ഇവിടെ പട്ടിണി ഇരിക്കുവാണേ. അപ്പോഴത്തേക്ക് രേവതി എന്നും പറഞ്ഞ് തലയാട്ടിക്കൊണ്ടിരിക്കാം. അങ്കിളെ ഞാനിത് മുറി കൊണ്ട് വെച്ചിട്ട് വരാവേ എന്നും പറഞ്ഞ് ആമി അകത്തേക്ക് പോകുന്നു. ആമി അകത്തേക്ക് പോയ സമയത്ത് നമ്മുടെ അച്ഛൻ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. മോള് മെഡിസിൻ കഴിച്ചോന്ന് ചോദിച്ചു. അപ്പം ഞാൻ കൊടുത്തിരുന്നു അങ്കിളെ എന്ന് വർഷ പറയുക. എന്നാ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് അച്ഛൻ രേവതിയോട് ചോദിക്കുക കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ തല തിരിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ വേണ്ടല്ലേ എന്ന് അച്ഛൻ തന്നെ ചോദിച്ചു. അച്ഛന് മനസ്സിലായി, അച്ഛൻ ജീവനും കൊണ്ട് കയറി ഓടി. അപ്പൊ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അച്ഛനെ പിടിച്ചു വെക്കുക. എന്നാടാന്ന് ചോദിച്ചു. ഏയ് എല്ലാത്തിനും കാരണം അച്ഛനോ, ഇതിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് അച്ഛൻ പോയാൽ മതി, എന്നെ ഒറ്റക്കിട്ടിട്ട് പോവാണോന്ന് ചോദിച്ചുകൊണ്ട് അച്ഛനെ പിടിച്ചു വെച്ച് സച്ചി എന്ന് ഗോഷ്ടി കാണിക്കുന്നത് രേവതി കണ്ടു. അച്ഛൻ എന്നിട്ട് അവിടുന്ന് പതുക്കെ അകത്തേക്ക് കയറിപ്പോയി. രേവതി ഇങ്ങനെ ഇരിക്കുന്നു. സച്ചി തൽക്കാലം ഇവിടുന്ന് ഒരാ പറഞ്ഞ അകത്തേക്ക് കയറി പോകുന്നു. അപ്പോൾ മനസ്സിൽ എസ്കേപ്പ് ആവാൻ നോക്കുകയാണല്ലേ, വീട്ടില്ല ഞാനെന്ന് പറഞ്ഞ രേവതി ഇരിക്കുക. വർഷേ, ഒരു മാന്യനായ മനുഷ്യനകത്ത് നിപ്പുണ്ട്, നീ എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വർഷയോട് രേവതി പറഞ്ഞതനുസരിച്ച് വർഷ രേവതി അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി റൂമിലിരിക്കുമ്പോൾ ആമി അങ്ങോട്ടേക്ക് ചെല്ലുക. കിടക്കാറായോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ആമിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അപ്പോൾ അങ്ങനെ ദേ അതും പറഞ്ഞ് ആമി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി സച്ചി ഒരു പഴയ പരിചയക്കാരനെ കണ്ടതും ഭാര്യയാണെന്ന് ചോദിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see you, take care, bye bye.